ഹലോ ഗൈസ്, J four Tech പുതിയ വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരുപാട് പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. ആരും സ്കിപ്പ് ചെയ്ത് പോകാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കാരണം നമ്മൾ പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സിനും മോണിറ്റൈസേഷനായ ആൾക്കാർക്കൊക്കെ ആയാലും എല്ലാവർക്കും ഒരേപോലെ എഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മളെല്ലാവരും നമ്മുടെ ചാനലിൽ നമ്മുടെ എന്താണ് നമ്മുടെ ഉദ്ദേശം, നമ്മളെല്ലാവരും ചാനലിൽ വീഡിയോ ചെയ്യുന്നത് നമ്മളതിൻ്റെ അകത്ത് എന്താണ് നമ്മുടെ മെയിനായിട്ട് ഉദ്ദേശം, നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആക്കുക എന്നുള്ളത് തന്നെയാണ്. ഓക്കെ, നമ്മുടെ ചാനൽ monetization ആയി കഴിഞ്ഞാൽ മാത്രം പോരാ, നമുക്ക് അതിനകത്ത് വരുമാനം കിട്ടണം. നമുക്കൊരു Google AdSense account create ചെയ്യണം. അതുമായി ബന്ധപ്പെട്ട് നമുക്ക് വരുമാനം കാര്യങ്ങളൊക്കെ, ഇതൊക്കെയാണ് നമ്മുടെ യൂട്യൂബ് ചാനലിനകത്ത് വീഡിയോ ചെയ്യുന്ന എല്ലാവരുടെയും ആഗ്രഹം. എല്ലാവരും ചില ആൾക്കാരൊക്കെ പറഞ്ഞ് ഞാൻ തമാശയൊക്കെ ചെയ്യുന്നതൊക്കെ പറഞ്ഞാൽ എല്ലാവരും അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ആഗ്രഹമുണ്ട് monetization അതിനകത്ത് വരുമാനം ഉണ്ടാക്കണം എന്നുള്ളത്. ഓക്കെ, ഒരുപാട് പേരുടെ വലിയ വലിയ ജീവിത സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് തന്നെയാണ് നമ്മൾ മോണിറ്റ ഇതിനകത്തോട്ട് വരുന്നത്, യൂട്യൂബിനകത്തോട്ട് വരുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തഞ്ചായ സമയത്ത് ഒരുപാട് അപ്ഡേഷൻസും കാര്യങ്ങളും നമ്മുടെ റെസ്ട്രിക്ഷൻസും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ഒരു ചെറിയ പാളിച്ച മതി നമ്മുടെ യൂട്യൂബിൻ്റെ അകത്ത് നമ്മുടെ ആ യൂട്യൂബ് ചാനൽ ടെർമിനേറ്റ് ആയി പോകാനോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് മാർച്ച് ഇരുപത്തി അഞ്ച് മുതൽ നമ്മുടെ യൂട്യൂബിൻ്റെ അകത്ത് നിങ്ങൾ തമിഴിൽ കണ്ടിട്ടുണ്ടാവും ഒരു പുതിയ അപ്ഡേഷൻ വരികയാണ്. അപ്ഡേഷൻ എന്ന് വെച്ചാൽ പുതിയൊരു മാറ്റം വരുവാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗാംബ്ലിംഗ് എന്ന് പറഞ്ഞ സംഭവമാണ്. ഗാംബ്ലിങ്, ബെറ്റ് നിങ്ങൾക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മളിപ്പം ആ ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം, നമ്മൾ ഇൻസ്റ്റാഗ്രാം പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പോലുള്ള ഒരുപാട് സൈറ്റുകൾ, ആപ്പുകൾ, നമ്മുടെ ഒരുപാട് ഈ മല്ലു ആ മല്ലു ഫാമിലി, പിന്നെ അതുപോലെ തന്നെ വയനാടൻ ബ്ലോഗേഴ്സ്, പിന്നെ വേറെ ഏതൊക്കെയോ ചാനലുകളുടെയൊക്കെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ പ്രൊമോട്ട് ചെയ്ത ചാനലുകൾ, അതായത് പ്രൊമോട്ട് ചെയ്ത ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടൊക്കെ ടെർമിനേറ്റ് ചെയ്ത് കളഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇത് വന്നിട്ടുണ്ട്, ഡിലീറ്റ് ചെയ്ത് കളഞ്ഞായിരുന്നു, സസ്പെൻഡ് ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ യൂട്യൂബിൻ്റെ അകത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതെങ്ങനെയാണ് നമ്മളെ എഫക്റ്റ് ചെയ്യുന്നത് പറയാനാവില്ല, ഇത് ഇതും നമ്മുടെ കാര്യത്തിലേക്ക് വരും എന്നുള്ള കാര്യം. ഓക്കെ, അപ്പോൾ ഒരുപാട് സൈറ്റുകളുണ്ട് നമ്മുടെ ഗാംബ്ലിംഗ് സൈറ്റുകൾ, അതായത് ചൂതാട്ടം. മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഗാംബ്ലിംഗ് എന്ന് പറഞ്ഞാൽ സാധാരണക്കാരായ ആൾക്കാർക്ക് മനസ്സിലാകും. നമ്മുടെ വീഡിയോ തന്നെ സാധാരണക്കാരായ ആൾക്കാർക്ക് മനസ്സിലാവുന്ന രീതി ചെയ്യുന്നതുകൊണ്ടാണ് ഈ നമ്മുടെ ചാനൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നത്, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഗാംബ്ലിംഗ് ചെയ്യുന്ന സൈറ്റുകൾ, അത് അത് ഒരുപാട് ചാനലുകളുണ്ട്. നമ്മളെന്ന് പറഞ്ഞാൽ ചൂതാട്ടം, നമ്മൾ ഈ ബെറ്റ് വെക്കുക, അങ്ങനെയുള്ള എന്താ പറയുക, ഈ ആൾക്കാരെ പറ്റിക്കുന്ന സംഭവം തന്നെ. ചുരുക്കി പറഞ്ഞ് ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെ പറ്റിക്കുന്ന, അല്ലെങ്കിൽ ഈ എന്താ പറയുക, പണമിടപാട് നടത്തുന്ന ഒരുപാട് ആപ്പുകൾ, കാര്യങ്ങൾ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇനിയിപ്പം യൂട്യൂബ് ചാനലിൻ്റെ അകത്ത് നടക്കത്തില്ല. നടക്കും, ചില രാജ്യങ്ങൾ നടക്കും. ഈ മാർച്ച് ഇരുപത്തഞ്ച് മുതൽ ഇതിൻ്റെ നിയമം നമ്മുടെ അപ്ഡേഷൻ വരുവാണ്. ചില രാജ്യങ്ങൾ നടക്കും, പുറമെയുള്ള അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലും ആസ്ട്രേലിയ പോലുള്ള രാജ്യങ്ങളിലൊക്കെ ഈ സംഭവത്തിന് കുഴപ്പമില്ല. പക്ഷേ അത് ഒരുപാട് രാജ്യങ്ങളുടെ പേര് ഈ ഒരു അപ്ഡേഷനകത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മുടെ രാജ്യം അതിൻ്റെ അകത്ത് പെട്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇന്ത്യ ഈ ഒരു ഇതിനകത്ത് പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ ഇനി മുതൽ, ഇനി മാർച്ച് ഇരുപത്തഞ്ച് മുതൽ നമ്മൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ monetization ആയ ചാനലാണെങ്കിൽ ഒരു മുന്നറിയിപ്പ് ഉണ്ടാവില്ല, സ്ട്രൈക്കോ കാര്യങ്ങളോ അങ്ങനത്തെ സംഭവങ്ങളോ ഒന്നും വരില്ല. പക്ഷെ എന്ത് ചെയ്യും, monetization റിജക്റ്റ് ആയിപ്പോൾ പിന്നെ ആ ചാനലിനകത്ത് monetization അപ്ലൈ ചെയ്യാൻ പറ്റണമെന്നില്ല. ഓക്കെ, നമുക്ക് സാധാരണ അങ്ങനെ നമ്മളെന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ, ചെറിയ എന്തെങ്കിലും കമ്മ്യൂണിറ്റി വയലേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിനകത്ത് ആദ്യം ചെയ്യുന്ന കാര്യം സ്ട്രൈക്കോ കാര്യങ്ങളോ എന്തെങ്കിലും, അല്ലെങ്കിൽ ഒരു വാണിംഗ് മെസ് വാണിംഗ് വരും, അങ്ങനെയൊക്കെ സാധാരണ വരും. പക്ഷേ ഇത് വാണിങ്ങോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, നമ്മുടെ monetization റിജക്റ്റ് ആവും. അതേപോലെ തന്നെ ഇങ്ങനെ ചെയ്യുന്ന monetization ആകാത്ത ചാനലുകളാണെങ്കിൽ, monetization ആകാത്ത ഇതുപോലെ ചെയ്യുന്ന ചാനലുകളാണെങ്കിൽ നമ്മൾ അറിയാണ്ട് പോയിട്ട് ഇത് നിങ്ങൾ വീഡിയോൻ്റെ അകത്ത് മാത്രം പറയണമെന്നില്ല, നിങ്ങളുടെ ഡിസ്ക്രിപ്ഷൻ്റെ അകത്ത്, നമ്മുടെ ഡിസ്ക്രിപ്ഷനകത്ത് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പിൻ ചെയ്ത് നോക്കും, നമ്മൾ അറിയാത്തൊരു കാര്യമാണത്. നമ്മുടെ ഡിസ്ക്രിപ്ഷനകത്ത് നമ്മൾ സെർച്ചിങ്ങിൽ വരാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മൾ അങ്ങനെ മണി ആപ്പുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ പിന്ന് ചെയ്ത് വെച്ചാൽ, അതായത് ഡിസ്ക്രിപ്ഷനകത്ത് ഹാഷ്ടാഗോ കീവേഡ്സ് ഒക്കെ ആയിട്ട് എഴുതി കൊടുത്ത ടാഗിൻ്റെ അകത്തൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതും നമുക്കിത് ബാധകമായിട്ട് വരും. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് ചിലപ്പോൾ എന്ത് ചെയ്യും, monetization കിട്ടണമെന്നില്ല. യൂട്യൂബ് നമ്മുടെ ചാനൽ റിവ്യൂ ചെയ്തതിന് ശേഷമാണ് monetization തരുന്നത്. അപ്പോൾ അനാവശ്യമായ കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ വിധത്തിലുള്ള കാര്യങ്ങളൊക്കെ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ monetization റിജക്റ്റ് ആവും. റീയൂസർ കണ്ടന്റ്, റിപ്പറ്റേറ്റീവ് കണ്ടന്റ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് സാധാരണ വരുന്നത്. ഇപ്പൊ നമുക്ക് ഡിസപ്റ്റീവ് കണ്ടന്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൂടെ വന്നിട്ടുണ്ട്. അത് മിക്ക പിന്നെ ഇൻവാലിഡ് ക്ലിക്ക് ആക്ടിവിറ്റി എന്നൊക്കെ പറഞ്ഞ ഒരുപാട് രീതിയിൽ പണ്ടൊക്കെ ആകെയുള്ളത് റിപ്പറ്റേറ്റീവ് കണ്ടന്റ്, റീയൂസർ കണ്ടന്റാണ് കാണിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം monetization അപ്ലൈ ചെയ്യുമ്പം ഒരുപാട് ഡിസപ്റ്റീവ് കണ്ടന്റ് എന്നൊക്കെ പറഞ്ഞ സംഭവം വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ അടുത്ത ദിവസം ചെയ്യാം. അപ്പോൾ ഇനി ഈ ഒരു സംഭവം ഇന്ത്യക്കുള്ളിൽ അനുവദനീയമല്ല, അതാണ് സംഭവം. അപ്പോൾ ഇനി നമ്മൾ വീഡിയോ ചെയ്യുന്നത് സൂക്ഷിക്കുക. നമ്മൾ ഒരുപാട് സൈറ്റുകളും കാര്യങ്ങളും നമ്മുടെ വീഡിയോൻ്റെ അകത്ത് ഡിസ്ക്രിപ്ഷനകത്ത് കൊടുക്കുകയോ വീഡിയോൻ്റെ അകത്ത് പരാമർശിക്കുകയോ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ monetization ആയതാണ് കട്ടാവും. monetization ആകാത്ത ചാനലാണെങ്കിൽ ഇനി monetization ആവുകയില്ല. അപ്പോൾ ഇത് ഞാൻ ഇന്നത്തെ വീഡിയോ പറഞ്ഞിട്ടില്ലെങ്കിൽ, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പുതിയ അപ്ഡേഷൻ വരുന്ന സമയം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത് നമ്മൾ പോയിട്ട് ആ കുഴി ചാടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദയവ് ചെയ്തിട്ട് ഈ കാര്യം ശ്രദ്ധിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുക. പല ആൾക്കാരും പല രീതിയിലുള്ള പല പൈ നമ്മളെ പൈസയൊക്കെ തന്നിട്ട് പ്രലോഭിപ്പിച്ചുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാനൊക്കെ പറയും. പക്ഷേ എന്ത് പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനൽ പോയിട്ട് പിന്നെ നമുക്ക് കുറച്ച് പൈസ കിട്ടുക, നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടായിരിക്കും ഉണ്ടാക്കുന്നുണ്ടാവുക. ഇത് യൂട്യൂബ് ചാനലിനെ മാത്രമല്ല എഫക്ട് ചെയ്യുന്ന, ഇന്ത്യക്കുള്ളിൽ ഏത് ആപ്പ് നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ടോ, ഒരുപാട് സൈറ്റുകളിലകത്ത് നമ്മൾ സൈറ്റിൻ്റെ അകത്തൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും, അത് മാത്രമല്ല നമ്മൾ ഗൂഗിൾ ആഡ്സൻസ് ലിങ്ക് ചെയ്തേക്കുന്ന വേറെ ഏതെങ്കിലും ഗൂഗിൾ ആഡ്സൻസ് ലിങ്ക് ചെയ്തേക്കുന്ന ആ ഒരു സൈറ്റുകളിൽ നിന്ന് നമ്മൾ ഗൂഗിൾ വഴി ഈ ഒരു സംഭവങ്ങൾ നമ്മൾ എന്താ പറയുക പബ്ലിഷ് ചെയ്യുകയോ അങ്ങനെ കാര്യങ്ങൾ വേറെ ഏതെങ്കിലും സൈറ്റിൽ പബ്ലിഷ് ചെയ്താലും നമ്മളെ യൂട്യൂബിനകത്ത് മാത്രമേ നിങ്ങൾ ആലോചിക്കണം, ഗൂഗിൾ ആഡ്സൻസ് വഴി ലിങ്ക് ചെയ്തേക്കുന്ന monetization ആയതിനു ശേഷമുള്ള കാര്യമാണ്. ഗൂഗിൾ ആഡ്സൻസ് ലിങ്ക് ചെയ്തേക്കുന്ന ആ ഒരു മെയിൽ I ഡിൻ്റെ അകത്തുനിന്ന് നമ്മൾ വേറൊരു സൈറ്റിനകത്ത് കയറിയിട്ട് ഈ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാലും അതും നമുക്ക് നമ്മൾ ആഡ്സൻസ് കട്ടാകുന്നതിനുള്ളൊരു ചാൻസാണ്. ഓക്കെ, അപ്പോൾ സൂക്ഷിച്ചും കണ്ടൊക്കെ മുന്നോട്ട് പോവുക, നല്ല രീതിയിൽ monetization ആയതിനു ശേഷം വരുമാനമൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.